എല്ലാ പ്രേക്ഷകർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. നമ്മൾ ചെറിയ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രോഗ്രാംസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പി നമുക്ക് വേണ്ടി അവതരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് വേദികളിലൊക്കെ കണ്ടു പരിചയമുണ്ട് കുറേ മുമ്പ്. പക്ഷേ Wayanadvision ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു ഡയറക്റ്റ് പ്രോഗ്രാമുമായിട്ട് വരുന്നത്. ഒരു സ്പെഷ്യൽ റെസിപ്പി ഇന്ന് ഈ ചെറിയ പെരുന്നാളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിക്കാൻ വന്നിരിക്കുന്നത് ട്വിങ്കിൾ, മിസ് ട്വിങ്കിളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവിധ വേദികളിൽ ഇപ്പം നമ്മൾ RARSൻ്റെ വേദികളിലൊക്കെ ഫ്ലവർ അറേഞ്ച്മെൻറ്റിലൊക്കെ സമ്മാനം നേടിയിട്ടുള്ള ആൾ കൂടി അന്ന് നമ്മൾ വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ട്വിങ്കിളിനെ കുറിച്ച്. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത്, നമുക്ക് സ്വാഗതം ചെയ്യാം ഇന്നത്തെ. അപ്പോൾ ആദ്യം തന്നെ എന്താ പറയുക, ഈദ് മുബാറക്.
മുബാറക്.
ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്ന റെസിപ്പി എന്താണ്? കുറേ സാധനങ്ങൾ ഇവിടെ കാണാനുണ്ട്, കുറേ നല്ല നല്ല ഐറ്റംസ് കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചിക്കൻ അവിടെ കാണാനുണ്ട്. അപ്പോൾ എന്താണെന്ന് ചെയ്യുന്നത്?
ഇന്ന് ഒരു മലബാർ ഒരു ഐറ്റമാണ് ചെയ്യുന്നത്.
ആ ആ
കോഴി നിറച്ചതും കോഴിക്കോടൻ പത്തിരി, കണ്ടുവച്ച പത്തിരി.
കോഴി നിറച്ചതും കോഴിക്കോടൻ പത്തിരി.
പത്തിരി.
കോഴി നിറച്ചതും കോഴിക്കോടൻ പത്തിരിയൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് അറിയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിക്കാൻ എപ്പോഴും താല്പര്യം ഉണ്ടാവും, ഉണ്ടാക്കൽ പിന്നെ വീട്ടുകാരാണല്ലോ.
അപ്പോൾ എങ്ങനെയാ നോക്കാം നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്.
അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പോൾ തീ കത്തിച്ച് തുടങ്ങാം.
ഓക്കെ,
അപ്പോൾ ആദ്യം തീ കത്തിക്കുന്നു, ചട്ടി വെച്ചു അല്ലേ? ചട്ടി ഒന്ന് ചൂടായി വരണോ? എങ്ങനെയാ?
ആ ചൂടായി വരണം.
ചെറുതായിട്ടൊന്ന് ചൂടായി വരണം. ഈ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഇപ്പം സംഭവങ്ങൾ പങ്കെടുക്കാറില്ലേ?
അപ്പോൾ നമ്മൾ ഉണ്ട്, വയനാട് ഫ്ലവർ ഷോ ഒക്കെ ചെയ്തിരുന്നു കോമ്പറ്റീഷനിൽ.
കുറേ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു.
ഫ്ലവർ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടോ അതോ?
ഫ്ലവർ ചെയ്തിരുന്നു ആദ്യം, ആന്തൂരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല. അപ്പോൾ ഇപ്പോൾ എടുത്തിട്ട് അത് അറേഞ്ച്മെൻറ്റ്
ഇപ്പോൾ പുറത്തുനിന്ന് എടുക്കുന്നതാണ് ഫ്ലവർ അറേഞ്ച്മെൻറ്റിന്. ഷോപ്പിലേക്കൊക്കെ ചെയ്ത് കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് പിന്നെ അതും രണ്ടും കൂടി പറ്റാത്തതുകൊണ്ട് കുറച്ച് നിർത്തിയതാണ്.
അതിൻ്റെ ഒരു കേക്കിൻ്റെ എക്സ്പീരിയൻസ് ഇപ്പം ചെയ്യുന്നുണ്ടോ? വീട്ടിൽ ഓർഡർ അനുസരിച്ച് ചെയ്യാണോ ചെയ്യുന്നത്?
കേക്ക് ചെയ്യുന്നുണ്ട്. ഒരു 6 വർഷത്തിൽ മേലെ കേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇവിടെ ഓർഡർ കിട്ടാറുണ്ടോ?
ഇൻസ്റ്റയിലാണ് ഓർഡർ എടുക്കുന്നത്, അല്ലാണ്ടും വരുന്നുണ്ട്.
അവിടെ അവർക്ക് ഹോം ഡെലിവറി ആയിട്ട് കൊടുക്കുമോ അതോ അവർ വാങ്ങുക?
ഹോം ഡെലിവറി ഉണ്ട്, ഇവിടെ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്.
ഈ ഫീൽഡിൽ ആദ്യമേ ഉണ്ടോ? അപ്പോൾ മാരേജിന് മുമ്പേ ഇങ്ങനെയുള്ള ഇല്ല, ശേഷമാണ് ഇങ്ങനെ ഇതിലേക്കൊക്കെ തിരിയുന്നത്.
ഇല്ല, മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ്. ഒരു 10-15 വർഷമായി വയനാട് ഫ്ലവർ ഷോയിൽ ഒരു കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കലുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസിൽ അവിടെ പ്രൈസ് കിട്ടിയപ്പോഴാണ് ഒരു ധൈര്യം വന്നത്, അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലായത്.
പക്ഷേ എന്തെങ്കിലും ഒരു ബോൺ ടാലൻറ്റ് ഒന്നുമില്ലെങ്കിൽ വരയ്ക്കുക അങ്ങനെ എന്തെങ്കിലും അതിന് ശേഷമാണ് ഈ മേഖലയിലേക്ക് വരുന്നത് അല്ലേ?
ചെറുതായിട്ട് വരയ്ക്കുകയും ചെയ്യും. ആ ആ ആ ഓക്കെ.
അപ്പോൾ ചട്ടി ചൂടായോ? അതിനിടയിൽ ഞാനൊന്ന് സംഭാഷണം മാറ്റിയതാണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് എന്നാൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണയാണ്.
യെസ്.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ ചേർക്കുകയാണ്. ഉലുവ പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം.
അപ്പോൾ ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് കുറേ രജിസ്ട്രേഷൻ നിബന്ധനകളൊക്കെ അതൊക്കെ ഓൾറെഡി പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാറ്.
രജിസ്ട്രേഷൻ എടുത്തതാണ്, നേരത്തെ എടുത്തത് തന്നെയാണ്. തുടക്കം മുതലേ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇനി വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്
വെളുത്തുള്ളി ഇഞ്ചിയും കൂടി പേസ്റ്റ് ചെയ്തതാ.
പേസ്റ്റ് ചെയ്തതാണത്.
ഓക്കെ.
അതെല്ലാം ഒരു അളവുണ്ടാവുമല്ലോ അല്ലേ?
ആ, ഒരു 2 ടേബിൾ സ്പൂൺ.
ആ, ഇനി അതിലേക്ക്
ഇതിലേക്ക് ഇനി സവാള ചേർക്കാം.
ആ ഓക്കെ, സവാളയൊക്കെ നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, അപ്പം അതുകൂടി അതിലേക്ക് ചേർത്ത്
ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ കുറച്ചൊന്ന് കളർ മാറുമ്പോൾ
ആ, അപ്പോൾ സവാള ചേർക്കാൻ പോവാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ചിക്കൻ നിറച്ചതാണല്ലോ അല്ലേ? കോഴി നിറച്ചത്.
ആ ചിക്കൻ നിറച്ചതാണ് ഉണ്ടാക്കുന്നത്.
ആ, സവാള എത്ര യൂസ് ചെയ്യുന്നുണ്ട്?
ഒരു 6 സവാള ഉണ്ട് ഇത്.
ആ, 6 സവാളയും ഫുള്ളായിട്ട് എടുക്കുമോ?
ആ, ഫുള്ളായിട്ട് ഉള്ളിലും നിറയ്ക്കുന്നുണ്ട്.
ആ ആ
ഉള്ളിൽ കോഴിമുട്ട വെച്ചിട്ടാണ് നിറക്കുന്നത്.
ആ ആ ആ റെഡിയായി വരണം.
ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആ, അതൊന്ന് കളറ് മാറി വരും. എങ്ങനെയാണ്?
ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇത് വഴറ്റിയെടുക്കണം.
ആ, അപ്പോൾ പിന്നെ വീട്ടിൽ ബാക്കി കുടുംബമൊക്കെ വീട്ടിൽ ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് പറയാം പ്രേക്ഷകർ.
എനിക്ക് 3 മക്കളാണ്.
ആ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ആൾ നേരത്തെ ആദ്യം പറഞ്ഞു, രണ്ടാമത്തെ അലാന.
മൂത്ത ആൾ പുറത്ത്, ആ രണ്ടാമത്തെ ആളിപ്പോൾ +2-ന്, മൂന്നാമത്തത് 8ാം ക്ലാസ്സിൽ.
ആ
ഇപ്പോഴേ ഹസ്ബൻഡ് പുറത്താണ്, ഇപ്പോഴുണ്ട്.
ആ, പിന്നെ ഹസ്ബൻഡ്? ആ
ഉപ്പിനും ഉപ്പയും ഉമ്മയുള്ളത്.
ആ ആ, അപ്പോൾ വയനാട്ടിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
എൻ്റെ വീട് കോഴിക്കോടാണ്. അതെ അതെ,
അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടാവരല്ലേ?
ആ നല്ല സപ്പോർട്ടാണ്.
ആ, പിന്നെ കുട്ടികളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഉണ്ടോ അവർക്ക്? ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ.
മൂത്ത ആൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു, കുക്കിംഗ് ഒക്കെ നല്ല താല്പര്യമാണ്.
ആ
പിന്നെ ചെറിയ മോളും ചെയ്യും കുറച്ചൊക്കെ.
ആ, ഇപ്പോൾ ഉള്ളി ശരിക്കും ഇതുപോലെ ഒന്ന്.
നന്നായിട്ട് വഴറ്റി ബ്രൗൺ കളറാവണം നന്നായിട്ട്.
ആ ആ,
ഇത് നന്നായി ബ്രൗൺ കളറായി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം.
ഓക്കെ. പിന്നെ അവിടെ ഈ സംഭവങ്ങൾ മത്സരത്തിനൊക്കെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് അവിടെ ഉള്ളൊരു എക്സ്പീരിയൻസ്?
ആ, ഒരു 10-15 വർഷം മുമ്പേ വയനാട് ഫ്ലവർ ഷോയിൽ കോമ്പറ്റീഷന് പോയ സമയത്ത് സാലഡിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ,
അതേസമയം തന്നെ കേക്കിനും കിട്ടിയിരുന്നു ഫസ്റ്റ്. അപ്പം അതാണ് ഒരു പ്രചോദനമായത്, നമുക്കിതിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ അവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്.
കേക്ക് എല്ലാ ഫ്ലേവറും ചെയ്യുമോ?
എല്ലാ ഫ്ലേവറും ചെയ്യും.
ആ,
കസ്റ്റമൈസ്ഡ് കേക്കാണ് അധികവും ചെയ്യുന്നത്.
ഇപ്പം ഏറ്റവും കൂടുതൽ പോകുന്നത് ഏതാ?
നമ്മളിപ്പോൾ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് ഫ്രൂട്ട്സ് മിക്സാണ്.
ഫ്രൂട്ട്സ് മിക്സ് അങ്ങനെ ഒന്നുണ്ട്.
ആപ്പിളും പൊമോഗ്രാനറ്റ് അങ്ങനെയൊക്കെ കുറച്ച് മിക്സ് ആക്കിയിട്ടുള്ള ചെയ്യും.
ഇത് എസൻസ് ആണോ അതിൻ്റെയൊക്കെ യൂസ് ചെയ്യുക?
അല്ല അല്ല, ഒക്കെ ഫ്രഷ് ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്.
ആ, ഫ്രഷ് തന്നെ യൂസ് ചെയ്യും. അപ്പോൾ ആ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറേ കൂടി ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും അല്ലേ?
അതെ അതെ. അപ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടി താല്പര്യം അങ്ങനത്തതായിരിക്കുമല്ലോ.
ആ,
ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിലെന്തെങ്കിലും ആർട്ടിഫിഷ്യൽ കാര്യങ്ങളൊക്കെ ചേർക്കും. ഇങ്ങനെയാകുമ്പോഴൊന്നും ഉണ്ടാവില്ല, ഹോം ബേക്കിംഗ് ഹോം മെയ്ഡ് ആകുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ധൈര്യത്തിലാണല്ലോ ആൾക്കാർ നമ്മളെ തിരഞ്ഞു വരുന്നത്.
ഈ കേക്ക് ഐറ്റംസ് മാത്രമാണോ അതോ നമ്മുടെ ആ ആ ഈ എന്തെങ്കിലും പാർട്ടികൾക്കൊക്കെ ഓർഡർ കിട്ടിയിട്ട് അങ്ങനെ കൊടുക്കാറുണ്ടോ?
കുനാഫ ചെയ്യുന്നുണ്ട്, സിനമൺ റോള് അതൊക്കെ ചെയ്യുന്നുണ്ട്. ബർത്ത്ഡേ പരിപാടിയൊക്കെ ചെയ്യലുണ്ട്.
ബർത്ത്ഡേ പരിപാടിക്കൊക്കെ?
ഓ,
ആ, പിന്നെ നമ്മളുണ്ടാക്കുന്ന നിങ്ങൾ സ്പെഷ്യലി ചെയ്യുന്നത് വേറെ എന്താ കേക്ക് അല്ലാതെ? ഈ
കുനാഫ ആയിരുന്നു ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ.
ആ പുഡിങ്സ്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
കുനാഫ ആ പുഡിങ്ങുകൾ ചെയ്യും. ആ ആ
പുഡിങ്ങുകൾ ചെയ്യുന്നുണ്ട് അല്ലേ? പുഡിങ്ങുകൾക്കൊക്കെ അത്യാവശ്യം ഓർഡർ കിട്ടില്ലേ പാർട്ടികൾക്കൊക്കെ?
ആ പിന്നെ അങ്ങനെ ഈ കേക്കിൻ്റെ കൂടെ ആകുമ്പോഴതെല്ലാം കൂടി പറ്റാത്തതുകൊണ്ട് കേക്കിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഇപ്പം മെയിനായിട്ടുള്ള മത്സരങ്ങൾക്കൊക്കെ പോകാറുണ്ടോ?
ആ, പോവാറുണ്ട്. നെസ്റ്റോൻ്റെ കോമ്പറ്റീഷൻ കോഴിക്കോട് ഉണ്ടായിരുന്നത്, അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ നെസ്റ്റോ ഇവിടെ വയനാട്ടിൽ വെച്ച് നടന്ന പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പങ്കെടുത്തിട്ടുണ്ട്.
വനിതാ പാചക മത്സരത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്.
വനിതാ പാചക മത്സരം
പായസ കോമ്പറ്റീഷനൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ ജിദ്ദയിൽ വെച്ചിട്ടൊരു പായസ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു.
പങ്കെടുത്തിട്ടുണ്ട്. അത് ശരി. അപ്പോൾ
അതിൽ മാങ്ങേൻ്റെ അണ്ടീൻ്റെ ഉള്ളിലുള്ള പരിപ്പ് വെച്ചിട്ടായിരുന്നു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ആഹാ, അപ്പോൾ ചില്ലറക്കാരിയല്ല നമ്മളോടൊപ്പം ഉള്ളത്. പരമാവധി പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല വിദേശത്തും സംഭവം ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിപ്പോൾ കളർ മാറിയോ ഏകദേശം?
ആ, ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്.
ആ, അത് ചെറിയ ചൂടേ വേണ്ടുള്ളൂ തോന്നുന്നു അല്ലേ?
ആ, ചെറിയ ചൂടിൽ അങ്ങനെ ആക്കിയെടുത്താൽ മതി.
ആ ആ ഇപ്പോൾ ഈ പരിശീലിപ്പിക്കുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം ഈ രംഗത്തേക്ക് വരുന്നുണ്ടോ, ഇറങ്ങുന്നുണ്ടോ?
ആ, അവർക്ക് താല്പര്യമുള്ള കുട്ടികളാണ് അധികവും ഈ ക്ലാസ്സിന് വരുന്നത്.
ആ
അപ്പം എന്തെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇവർക്ക് സ്വയം സംരംഭകൻ ആവാൻ വേണ്ടിയിട്ടാണ്.
ആവാൻ പറ്റും. ആ
ഒരു ഫാസ്റ്റ് ഫുഡൊക്കെ തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ഈ സർട്ടിഫിക്കറ്റ്, സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് നല്ല വാല്യൂ ഉള്ളതാണ്.
ആ
അപ്പോൾ അതാണ് ഈ കോഴ്സിന് ഇവർ അറ്റൻഡ് ചെയ്യുന്നത്.
അത് അത് ഈ ഗവൺമെൻറ്റിൻ്റെ ആ
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ അവിടെ ഫീസൊന്നുമില്ല, ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്.
ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ആ, അപ്പോൾ കുറേ കാലമായിട്ട് അതിന് പോകുന്നുണ്ടോ പരിശീലകയായിട്ട്?
ഫുഡും. ഞാൻ 5 വർഷം ആവാനായി ഇപ്പം പോകാൻ തുടങ്ങി.
ഓ, അത് ശരി. Okay okay okay.
2 വർഷം കൂടുമ്പോൾ നമുക്ക് എക്സാം ഉണ്ട്.
ആ വീണ്ടും
എക്സാം പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ ട്രെയിനിങ്ങിന് പറ്റുള്ളൂ.
ഈ കേക്കും പിന്നെന്താണ് പഠിപ്പിക്കുന്നത്
അവിടെ കേക്ക് കുറവാണ്, നോർത്ത് ഇന്ത്യൻ ഡിഷുകളാണ് കൂടുതലും വരുന്നത്.
കൂടുതൽ? അങ്ങനത്തെ ഡിഷസ് അറിയോ?
ഓ, അതൊക്കെ അറിയാം.
അറിയാം.
പാനിപൂരി, കച്ചോരി, പാവ് ബജി അങ്ങനത്തെ സാധനങ്ങളാണ് അവിടെ കൂടുതൽ പഠിപ്പിക്കുന്നത്.
ഓ, അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ
ആ, ഇപ്പം ഏകദേശം ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും അല്ലേ?
ആ ഒന്നും കൂടി ഇത് നമുക്ക് ഇളക്കിയിടാം.
ആ ആ അതിന് നമ്മൾ ഒരു സമയം കണ്ടെത്തണം കാര്യം.
ഇതിങ്ങനെ കുറേ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല, കുറച്ച് സമയമെടുത്ത് സ്ലോലി ചെയ്യാവുന്നതാണിത്.
ആ, എന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എന്നാലേ ടേസ്റ്റ് വരുള്ളൂ.
ആ, എൻ്റെ കണക്കിന് ഉള്ളി മൂത്ത് വരണം അല്ലേ?
ആ, നല്ലൊരു ബ്രൗൺ കളറായി വരണം ഏകദേശം.
ആ ആ ഉലുവ ഇതിനെല്ലാത്തിനും യൂസ് ചെയ്യുന്ന സംഭവം.
ആ, ഉലുവാൻ്റെ ടേസ്റ്റ് നല്ലതല്ലേ.
ആ ഓക്കെ.
അപ്പം ഇത് ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്.
ആ,
നമുക്കിനി അതിലേക്ക് തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം.
തക്കാളിയൊക്കെ അരിഞ്ഞ് ലെവലാക്കി നല്ല രസമുണ്ട് കേട്ടോ, അത് കാണാൻ തന്നെ ഭംഗിയുണ്ട്. തക്കാളി ഇങ്ങനെ അരിഞ്ഞു വെച്ചതാണ്, വെറുതെ ഇങ്ങനെ നുറുക്കി പണി കഴിച്ചതല്ല. അത്യാവശ്യം നേരം എടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഫുഡ് കഴിക്കാം അല്ലേ?
ആ, ഇത് ചേർക്കാണ്, ഇതിലേക്ക് ചേർക്കാണ്.
കുറച്ച് പണിയെടുത്താൽ അത്യാവശ്യം നല്ല ടേസ്റ്റിൽ കഴിക്കാം. ആ ആ ഇതൊരു എളുപ്പപ്പണിയാന്ന് ആരും വിചാരിക്കണ്ട, പാചകം ഒരു കലയാണ്. അതുകൊണ്ടാണ്.
അല്ല, ഈ വെജിറ്റബിൾസ് വെച്ചിട്ട് വെജിറ്റബിൾ കാർവിങ് ചെയ്യാറുണ്ട്, അതിൻ്റെ കോമ്പറ്റീഷനും പങ്കെടുക്കലുണ്ട്.
ആഹാ ആ അതുകൊണ്ടാണ് ഇത്ര വൃത്തിയായിട്ട്. നമ്മളൊക്കെ ഉള്ളി കൊണ്ടുണ്ടെങ്കിൽ കച്ച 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 എന്ന് പറഞ്ഞ് കുറേ അരി എടുത്ത് വാരി അതിലേക്ക് ഇടും. ഇത് അങ്ങനെയൊന്നല്ല, അതിനൊരു കലാപരമായിട്ടുള്ള സംഭവമുണ്ട്. തക്കാളിയുടെയൊക്കെ കട്ടിങ് ഒക്കെ ഏകദേശം ഒരേ അളവിലുള്ളത് പോലെ തോന്നും അല്ലേ? ആ ചെയ്യുന്നുണ്ട്.
വെജിറ്റബിൾ കാർവിങ് കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്, അതിൽ പങ്കെടുക്കലുണ്ട്.
ആ അല്ല, ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ഒരു കലയാ അല്ലേ?
പിന്നെ ഒരു കലയാണ്. അതെ.
ആ, എന്നാൽ പിന്നെ കൂടുതൽ ആസ്വാദികരായിരിക്കും ഭക്ഷണം കഴിക്കാനും. ഇപ്പം നമ്മളിവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അത്ര അടുക്കും ചിട്ടയിലും ഇതൊന്നും എല്ലാ വീടുകളിലും എല്ലാവരും ചെയ്യാറുണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ ഞാനിത് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ വിവാദമാവാനും സാധ്യതയുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാറുണ്ട് എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മളതിൽ തക്കാളി ഇട്ടു.
തക്കാളി ഇട്ട് തക്കാളി ഒന്ന് വാടി വരുമ്പം ഇനി പച്ചമുളക് ഇതിലേക്ക് ഇനി നമുക്ക് പച്ചമുളക് ചേർക്കാം.
ആ, ഇനി പച്ചമുളക്. ആ യെസ്.
ഒരു 6 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് വഴറ്റിയെടുക്കാം.
മസാലക്കൂട്ട് ഇനിയും വരാനുണ്ട് അല്ലേ?
ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്.
ആ അല്ലേ, മഞ്ഞൾപ്പൊടി ഉലുവയൊക്കെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്, ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവങ്ങളാണ്.
അതെ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത
കാരണം ശരീരത്തിന് അത്രയും നല്ല കാര്യങ്ങളാണ്.
നല്ല കാര്യങ്ങളാണ്.
ആ ആ ഇതും അതിൽ മിക്സാക്കി ശരിക്കും ഇളക്കി കൊടുക്കണം അല്ലേ?
അതെ, ഇത് ഒരു ഫുൾ കോഴിയാണ്. ഇത് നന്നായി കഴുകി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ആ
ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടിയാണ് നമ്മൾ മസാല നിറയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ മസാലയിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലി, നാരങ്ങനീര്, സുർക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ട് ഇത് അരച്ചിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്.
ആ ഇതിൽ അത്രയും സാധനങ്ങളുണ്ട്. ആ ആ ആ ഓക്കെ, എന്തൊക്കെയാണ് ഐറ്റംസ് ഒന്നുകൂടി പറയൂ. ഇതിൽ വന്നില്ല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, നാരങ്ങനീര്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി
ആ ആ ആ ആ ആ ആ അത്രയും സാധനങ്ങൾ ഓൾറെഡി. ആ എത്ര സമയം വെക്കണം അത്?
തേച്ചിട്ടുണ്ട് ഇതിൽ. ഇത് 2 മണിക്കൂറെങ്കിലും മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, അത് ആ ടേസ്റ്റ് അതിലേക്ക് പിടിക്കുകയുള്ളൂ.
ആ അതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ആ 2 മണിക്കൂറെങ്കിലും വെക്കണം.
അങ്ങനെ അപ്പം നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചതാണത്.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ ഏകദേശം നമ്മളെ മസാല റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി കുറച്ച് മുളക് പൊടി ചേർക്കാം.
ആ അപ്പോൾ കാശ്മീരി ചില്ലി ആകുമ്പോൾ കുറച്ച് ഒരുപാട് എരിവും ഉണ്ടാവില്ല, ആ തടിക്ക് വലിയ പ്രശ്നം, കളറും ഉണ്ടാവും.
എരിവ് പ്രശ്നം ഉണ്ടാവില്ല, കളറും ഉണ്ടാവും. നന്നായി
ആ എത്ര ടീസ്പൂൺ ഇടുന്നുണ്ട്?
4 ടീസ്പൂൺ.
ആ 4 ടീസ്പൂൺ. ഏകദേശം ഇത് ഉണ്ടാക്കി വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 മണിക്കൂർ മുമ്പ് ചെയ്തു വെക്കുന്ന ഈ ചിക്കൻ ഉണ്ട്, അതിനുശേഷം 1 മണിക്കൂറിൻ്റെ മുകളിൽ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഉണ്ട്. ഇത് നന്നായി വഴറ്റി ആവണമല്ലോ.
ആ ഇത്രയും സാധനങ്ങൾ ശരിക്ക് ക്ലിയറായി വന്നാൽ മാത്രമേ എൻ്റെ മസാലക്കൂട്ട് റെഡി ആവുള്ളൂ. ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ അത് നിർബന്ധമാണ്. ഓക്കെ.
ഇതിലേക്ക് കുറച്ച്
ആ
ഗരം മസാല ചേർക്കുന്നുണ്ട്.
ആ ഗരം മസാലയായി, മുളക് പൊടിയായി, മഞ്ഞപ്പൊടിയായി, ആ ഉപ്പ്.
മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഉപ്പ് ഉള്ളി വഴറ്റാൻ വെക്കുമ്പോഴേ ഉപ്പിടുന്നുണ്ട് അല്ലേ?
ഉപ്പ് അപ്പോഴേ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി സ്പീഡിൽ ഉള്ളി വാടിക്കിട്ടും.
വാടി കിട്ടും.
ഈ കോഴിമുട്ടയാണ് നമ്മൾ ഈ കോഴീൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്നത്. ഈ മസാലയും കൂടി ചേർത്തിട്ട് നിറയ്ക്കുകയാണ്. ഈ മസാല ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുകയാണ്. അതാണ് കോഴി നിറച്ചതെന്ന് പറയുന്നത്.
ആ ഈ മസാലയാണ് ഇതിലേക്ക് നിറയ്ക്കേണ്ടത്.
ഇതിനുള്ളിൽ നിറയ്ക്കുന്നത് ഈ മസാലയും ആ കോഴിമുട്ടയും കൂടിയാണ് ഉള്ളിലേക്ക് നിറയ്ക്കുന്നത്.
ഓക്കെ. ആ
നിറച്ചതിന് ശേഷം നമ്മൾ ഇത് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട്
ആ ആ ക്ലോസ് ചെയ്യുക അല്ലേ?
പുറത്തേക്ക് ഈ മസാല വേവുമ്പോൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ,
ഇത് നമ്മളൊന്ന് നൂല് വെച്ചിട്ട് കാല് കൂട്ടിയിട്ട് ഒരു നൂല് വെച്ച് കെട്ടുകയാണ്.
കാല് കൂട്ടി കിട്ടണം. ആ,
വേവുമ്പോഴിങ്ങനെ തുറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് നേരം നന്നായിട്ട് പ്രയത്നിച്ചാൽ നല്ല ഡിഷ് ഉണ്ടാക്കാം, നല്ല ഡിഷ് കഴിക്കാം, ഉണ്ടാക്കി കഴിക്കാം.
നല്ലൊരു ഡിഷ് കഴിക്കാം. ഇത് ഈ തല നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തിരുക്കി വെക്കാം.
ആ, അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കണം അല്ലേ? ആ, അപ്പോൾ എവിടെയും ഓപ്പണായിട്ട് മസാല പോകത്തില്ല.
ഇല്ല, പുറത്തേക്ക് വരുന്നില്ല.
ആ, അതാണ്. ഓക്കെ. അപ്പോൾ ഈ ഡിഷ് കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലായി ഇത്രയൊക്കെ റിസ്ക് ഈ സാധനത്തിനുണ്ട്, പക്ഷേ കഴിക്കുമ്പോൾ അറിയാം അതിൻ്റെ ഗുണം. ഓക്കെ,
ഇതിൽ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച കോഴിമുട്ടയും അതിൻ്റെ കൂടെ ഈ മസാലയും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി കവർ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ, ചെറിയൊരു വിസിൽ വരുന്നവരെ വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നു.
ഇപ്പോൾ ഈ റെസിപ്പിയൊക്കെ ചെയ്തിട്ട് വല്ല ഇൻസ്റ്റയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്, ഷുഗർ ബോൾ വയനാട് പറഞ്ഞിട്ട് കേക്കിൻ്റെ പേജാണ് ഇൻസ്റ്റയിൽ.
ആ, ഇൻസ്റ്റയിൽ. ആ, പിന്നെ എന്തെങ്കിലും ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ കുറേ റീൽസായിട്ടോ മറ്റോ വിടാറുണ്ടോ?
ഫേസ്ബുക്കിലൊന്നും അങ്ങനെ റീൽസ് ഒന്നും ഇടലില്ല.
റീൽസ് ഒന്നും ഇടാറില്ല. ഇത് നമുക്ക് ഇത് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്യാൻ കേക്ക് മാത്രമാണോ?
കേക്ക് തന്നെയാണ്.
ആ, കേക്ക്.
പിന്നെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് നേരത്തെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മലബാർ ഗോൾഡിലൊക്കെ.
ആ,
അപ്പം ഇപ്പോഴും പിന്നെ അത് ചെയ്യുന്നില്ല.
ഇല്ല. പിന്നെ ഈ ഇത്തരം സംഭവങ്ങൾ ആ
ഇതിൻ്റെ കൂടെ തന്നെ ബൊക്കെ, നമ്മളെ ബൊക്കെ, ഫ്ലവർ ബൊക്കെ, സ്വീറ്റ്സ് വെച്ചിട്ടുള്ള ബൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു. ആ,
അത് ഓർഡർ ഉണ്ടാകുമ്പോൾ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കൂടെ.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസുകളിലൂടെ ഇങ്ങനെ പോകണം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക്, വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്ക് ചിലരെല്ലാം ചടച്ചിരിക്കും, ഞങ്ങൾക്ക് പുറത്തൊരു തൊഴിലില്ലല്ലോ എന്ന് വിചാരിക്കുന്നിടത്ത് നിങ്ങൾ ശരിക്കും വേറൊരു മാതൃകയാണ്.
അതെ, അവസരങ്ങളുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാനുള്ള മനസ്സും ക്ഷമയും ഉണ്ടെങ്കിൽ കുറേ അവസരങ്ങളുണ്ട് ഇഷ്ടം പോലെ.
കുറേയൊക്കെ നമുക്ക് കണ്ടെത്താനും കഴിയും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഏതെങ്കിലും തരത്തിലൊക്കെ സഹായിക്കുന്നുണ്ടോ കുറേയൊക്കെ പഠിക്കാൻ?
കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. ഉണ്ട്. പുതിയ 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 കേക്കിൻ്റെ ആണെങ്കിലും ഫ്ലവർ അറേഞ്ച്മെൻറ്റിൻ്റെ ഒക്കെ ആണെങ്കിലും ഒക്കെ പിൻട്രസ്റ്റിലും അതിലൊക്കെ നമ്മൾ പുതിയ എന്തൊക്കെ അപ്ഡേഷൻസ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കലുണ്ട്.
ഇപ്പോൾ ഒരു സർക്കാർ ജോലി മാത്രം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെക്ഷനിൽ ജോലി നോക്കുന്ന, അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്ന ആളുകൾക്ക് അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, സ്വന്തമായിട്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്.
നമുക്ക് കണ്ടെത്താൻ കഴിയും, പക്ഷേ ശ്രമിക്കണം, താല്പര്യം വേണം.
അതെ, കുറച്ച് മെനക്കെടുണ്ട് കേട്ടോ, എളുപ്പമല്ല, എന്നാലും കുഴപ്പമില്ല.
അതാണ്. ആ, അതാണ്. അപ്പം
നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം, ഒരു ഏണിങ് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ.
ആ, എത്രയോ വർഷങ്ങളായിട്ടിപ്പോൾ നമ്മൾ കാണുമ്പം ഇപ്പോൾ RARSലൊക്കെ ഉള്ള പരിപാടിക്കൊക്കെയാണ് നമ്മൾ കാണുന്നത് ഫസ്റ്റ്. അപ്പം അന്ന് മുതൽ പരിചയപ്പെട്ടു നോക്കുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
പിന്നെ വെജിറ്റബിൾ കാർവിങ് ചെയ്യുന്നുണ്ട്, ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ.
ആ ആ,
അതും ഇവിടെ വയനാട് ഫ്ലവർ ഷോയിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അങ്ങനെയാണ്. പിന്നെ അതിനെ പറ്റി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പോയി പഠിച്ചു, എന്നിട്ട് ചെയ്യലുണ്ട്.
ഇപ്പോൾ കുറേ ആളുകൾക്ക് പരിചയമായി അല്ലേ ഈ ഫീൽഡിൽ ഉള്ളതുകൊണ്ട്?
ഓ അതിപ്പോൾ ഒരു കൂട്ടായ്മ തന്നെ ഉണ്ട് ഇതിൻ്റെ ഈ ഗ്രൂപ്പ്, ഒരു ലേഡീസ് ഫ്ലവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട് വയനാട്ടിൽ.
എല്ലാവരും ഓരോരോ ആശയങ്ങളൊക്കെ പങ്കുവയ്ക്കും.
കുറേ ആൾക്കാരുണ്ട് ഇങ്ങനത്തെ ചെയ്യുന്ന ആൾക്കാർ, ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഈ പുതിയ സംഭവങ്ങൾ ഇപ്പം നമ്മുടേതായ രീതിയിലേക്ക് ഓരോന്ന് കണ്ടെത്തുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? നമ്മുടെ
ഈ സ്വീറ്റ്സിൻ്റെയൊക്കെ ബൊക്കെയൊക്കെ തന്നെ തന്നെ ഇവിടെ ആരും ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട് ഒരു വെറൈറ്റി നമ്മുടേതായൊരു സൈൻ അതിൽ കൊണ്ടുവരും അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇപ്പം നമ്മളിതിൽ വെച്ചിരിക്കുന്ന ആ മസാലകളുണ്ട്. ഇനിയിപ്പം നമ്മൾ ചിക്കൻ ഉള്ളിൽ നിറച്ച് മസാലയൊക്കെ നിറച്ച് മുട്ടയൊക്കെ വെച്ച് നിറച്ചിട്ടുള്ള ചിക്കനാണ് ഈ കുക്കറിനകത്തുള്ളത്.
ഇനി ചിക്കൻ
ഒരൊറ്റ വിസിൽ മതി അല്ലേ?
ഒറ്റ വിസിൽ മതി.
ഒരു വിസിൽ വന്നാൽ സംഭവമായി. എന്നിട്ട് നമ്മളെടുത്തത് ആ മസാലയിലേക്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മളത് നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഗംഭീരമായിട്ട് മേശപ്പുറത്ത് കൊണ്ടുവച്ചാൽ മതി.
അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് വേവുക.
പക്ഷേ ഇതിനുള്ള ഇൻഗ്രീഡിയൻസും അത് തയ്യാറാക്കാനുള്ള ഒരു സമയം, പിന്നെ അതിനുള്ളൊരു രീതി, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ് അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ, ക്ഷമ തന്നെയാണ് വേണ്ടത്.
പാചകത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ?
നല്ല ക്ഷമ വേണം.
ക്ഷമ വേണം അല്ലേ?
പെട്ടെന്ന് തിരക്ക് പിടിച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നാവില്ല.
അതായി വരാനുള്ള
നമ്മൾ പിന്നെ എന്തും ചെയ്യുമ്പോൾ ആത്മാർത്ഥ തന്നെ ചെയ്യാൻ ശ്രമിക്കുക.
അതെ,
അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇതിലേക്ക് മാറ്റാം.
അത് ആ ചൂടോടുകൂടി തന്നെ അതിലോട്ട് മാറ്റും.
ചൂടോടുകൂടെ തന്നെ
ഓക്കെ. അപ്പം നമ്മൾ ഇതിനകത്ത് ഇട്ട ആൾ ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പം ഇനി അയാൾ ആ മസാലയൊക്കെ പിടിച്ച് അതൊന്ന്
വെന്തിട്ടുണ്ട്.
മസാലയൊക്കെ പിടിച്ച് ലെവലായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിലിനി അത് മൊത്തമായിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
അപ്പം ഈ വെന്ത ചിക്കൻ മിക്സ് ചെയ്തിട്ട് നമ്മൾ മെല്ലെ ഇത് ചെറിയ തീയിൽ അങ്ങനെ ഒന്നും കൂടി ഒരു കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കണം.
മൊത്തത്തിൽ അതിൽ മിക്സ് ചെയ്യണം അല്ലേ?
കുറച്ച് കറിവേപ്പിലയും
കുറച്ച് മല്ലിച്ചപ്പ്
മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ മധുരമൊക്കെ വരാൻ വേണ്ടിയിട്ട്.
മൊത്തത്തിൽ തൂളി കൊടുക്കുക അല്ലേ?
ഇതിൽ കിടന്നിട്ട് ഇനി കുറച്ച് നേരം ഇത് വേവും.
ചെറുതായിട്ടൊന്നുകൂടി വേവിക്കണം.
ഒന്നും കൂടി വേണം, എന്നാലേ ഇത് പിടിക്കുള്ളൂ ഇതിലേക്ക്.
നല്ലൊരു ഡിഷാണ്. കാരണം ആ മസാല എത്രത്തോളം നന്നാവുന്നോ അപ്പോൾ ആ ഫുഡും അത്രത്തോളം നന്നാവും. അപ്പോൾ അതിൻ്റെ ആ റെസിപ്പി എല്ലാം കൂടി കൂടി വന്നപ്പോൾ സൂപ്പറായിട്ടുണ്ട്.
എല്ലാ ഭാഗത്തേക്കും വേവെത്താൻ വേണ്ടിയിട്ടാണ് മസാലകളെത്തി.
അങ്ങനെ മാറ്റി എല്ലാ സൈഡിലോട്ടും ഒരു 10 എത്ര സമയം വെക്കേണ്ടി വരും ഇങ്ങനെ ചെറിയ ചൂടിൽ?
ഒരു അരമണിക്കൂർ എല്ലാം കൂടി ചെറിയ തീയിൽ
ഓക്കെ. എന്നിട്ട് ഇനി അടച്ചു വെക്കാം.
ഇനി അടച്ചു വെക്കാം.
അപ്പോൾ നമുക്ക് ഒരു റെസിപ്പി അവിടെ തയ്യാറാവുന്നു. അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്കാണ്. ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചെറിയൊരു സ്റ്റീം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. പിന്നെ നമ്മളതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഗംഭീരമായിട്ട് വെക്കാം. അപ്പോൾ അതോടൊപ്പം വേറൊരു സ്പെഷ്യൽ ഐറ്റവും കൂടി ഇന്ന് ട്വിങ്കിൾ നമുക്ക് നൽകുന്നുണ്ട്.
അതിൻ്റെ കൂടെ കഴിക്കാൻ
അപ്പോൾ ഇതേതാണ് സംഭവം അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നത്?
ഇത് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ണുവെച്ച പത്തിരിയാണ്, കോഴിക്കോടൻ കണ്ണുവെച്ച പത്തിരി.
അപ്പോൾ ഇത് പത്തിരി കഴിച്ചിട്ട് ആരെങ്കിലും കണ്ണു വെച്ചതാണോ അതോ അതിന് കണ്ണ്?
ഇത് കണ്ണായി കണ്ണ് വരും.
ആ, അല്ല അല്ല,
അല്ല, ഞാൻ വിചാരിച്ചു പത്തിരി കഴിച്ചിട്ട് ആരെങ്കിലും കണ്ണു വെച്ചതാണോ. നല്ല രസമുണ്ട് അത്, നല്ല കലാപരമായിട്ട് തന്നെ ഇവരത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ടിങ്കിൾ. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ആദ്യം എന്താ ചെയ്യാൻ? ഇനി എണ്ണ ഒഴിക്കണം അല്ലേ?
ഇത് മൈദപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നൊരു പത്തിരിയാണ്.
ആ ആ ആ
മൈദ നന്നായി കുഴച്ച് ചെറിയ ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുത്തിട്ട് മടക്കുന്നതാണ്.
ആ
ഫസ്റ്റ് 4 മടക്ക് മടക്കിയിട്ട് പിന്നെ ഒരു മടക്ക് 4 കൂടി മടക്കുന്നതാണ്.
ഇത് കുറച്ച് കലാപരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെന്തൊക്കെയാണ് ചേർക്കുന്നത്?
മൈദപ്പൊടിയും ഉപ്പും ഇട്ട് കുഴക്കുന്നതാണ് കുറച്ച് നേരിയ ചൂടുവെള്ളത്തിൽ.
ഉപ്പ്, അത് മാത്രം മതി. ആഹാ, അത് ശരി. അതിനകത്ത് വേറെ ഒന്നുമില്ല അല്ലേ?
വേറെ ഒന്നുമില്ല.
ആ, ഞാൻ ഇത് കണ്ടപ്പോൾ ഇനി അതിനകത്ത് എന്തോ ഉണ്ടോയെന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല.
അതിനകത്തൊന്നുമില്ല. അപ്പം അത് ഇങ്ങനെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് പൊരിക്കുന്നത് നോക്കാം.
ആ, ഓക്കെ.
ഇത് കോഴിക്കോട് കുറ്റിച്ചിറയിലൊക്കെ ഉള്ള ഒരു ഫേമസ് ഡിഷാണ് ഇത്. അവർ മസ്റ്റും എല്ലാ ദിവസവും ഇത് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
കണ്ണ് വെച്ച പത്തിരി.
ദിവസം കണ്ണ് വെച്ച പത്തിരി,
നമ്മളിവിടെ വടക്കന്മാർ മറ്റേ ടയറ് പത്തിരി ഉണ്ടാക്കുന്നു.
ടയറ് പത്തിരി പോലെ
ആ, അതാണ് ടയറ് പത്തിരി. വേറൊരു കട്ടിയിലാണ് ഉണ്ടാക്കുക.
കട്ടിയിലല്ലേ? ആ ആ ആ മാനന്തവാടി സൈഡൊക്കെ അല്ലേ?
ആ, അത് വേറൊരു മോഡലാണ്, ഇത് വേറൊരു മോഡൽ. ടയറ് പത്തിരി നൊയമ്പിനൊക്കെ വളരെ പ്രധാനമായിട്ട് പലരും അവിടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അതെ. ആ ആ
ഇത് മൈദ, ഇത് കുറേ നേരത്തെ പണിയുണ്ടോ?
ആ കുറച്ച് കുഴച്ച് വെച്ചാൽ പരത്തൽ ശരിയായി വരണം.
ആ, എന്നാലേ അത് റെഡി ആവുള്ളൂ അല്ലേ?
ആ ആ ആ ഉള്ളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അതിനാ കൂട്ടുകൂടി റെഡി ആവണം അല്ലേ?
ആ അതെ, കുഴയ്ക്കുന്നതൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ടെങ്കിൽ നന്നാവുള്ളൂ.
കറക്റ്റായിട്ട്, കറക്റ്റ് എന്നാലേ ഈ ലെവലിൽ കിട്ടുള്ളൂ.
ആ അതെ അതെ.
ഇപ്പോൾ പൊറോട്ട അടിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം മൈദമേൽ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിപാടി.
ആ അതേപോലെ തന്നെ
അപ്പോൾ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ കോഴിക്കോടൻ പത്തിരി അത് റെഡിയാക്കി വെച്ചത് ഇടാൻ പോവാണ്. എന്നിട്ട് അതിൻ്റെ രൂപാന്തരം എങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ രൂപമാറ്റം എന്നൊക്കെ അറിയാം. ആ, ഓക്കെ, റെഡി. ആ, അതാണ് ചൂടായ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ. പത്തിരിക്ക് വെറുതെ ഇങ്ങനെ ഒരു കഷ്ണം പരത്തി വെച്ചിട്ട് നമ്മൾ ഇടുന്നതല്ല.
സ്ക്വയർ അല്ല, ഒരു റൗണ്ട്, ഏകദേശം ഒരു റൗണ്ട് തന്നെയാണ് വരുന്നത്.
ആ, ഒരു ഏകദേശം റൗണ്ടാണ്, ഒരു ചെറിയ സ്ക്വയറിൻ്റെ കട്ടും അങ്ങനെ എല്ലാം കൂടിയായിട്ടൊരു സ്പെഷ്യൽ സംഭവമാണ്. അപ്പോൾ അത് പരത്തി വെച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന് ചില ഒരു എസ്പെഷ്യലി അതിന് ചില ലെയർ വരുന്നുണ്ട്.
ആ ലെയറാണ് പൊങ്ങി വന്നിട്ടാണ് കണ്ണാവുന്നത്.
ആ ലെയറാണ് പൊങ്ങി വരുന്നത്, അതാണ് കണ്ണായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ചെറിയ പണിയും പഠിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ താല്പര്യമുള്ള ആൾക്ക് ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞല്ലോ. ഈ റെസിപ്പിയൊക്കെ നമുക്ക് പല ആഘോഷങ്ങളിലും ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിരിക്കും. എന്ത് സ്പെഷ്യലാണെങ്കിലും ഞാനിത് അതിൻ്റെ മേൾഭാഗത്ത് ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ അതിൻ്റെ ഒരു ലെയർ കണ്ടോ? ഈ ലെയർ ഇങ്ങനെ വരണമെങ്കിൽ അത് ചെയ്യുമ്പോൾ തന്നെ ആ ലെയറിനുള്ള കണക്കാക്കി ആ മടക്കിൽ വരുന്നതാണ്.
അത് ആ മടക്കിൽ വരുന്നതാണ്.
അപ്പോൾ മടക്ക് ഇങ്ങനെ
ആദ്യം 4 മടക്ക് വരും, പിന്നെയും ഒരു 4 മടക്കും കൂടി വരുന്നുണ്ട്.
ഇത് ഇത്ര വൃത്തിയായിട്ട് ക്ലിയർ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് ചെയ്ത് ശീലം വേണം. ഒന്ന് പഠിക്കണം, വേണ്ടേ? ആ, പഠിക്കും.
അതെ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തന്നെ വൃത്തിയായിട്ട് ചെയ്യാൻ കിട്ടുള്ളൂ.
ആ, അപ്പോൾ ഒരു ഗസ്റ്റ് വീട്ടിൽ വന്നാൽ ഉടനെ ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്പെഷ്യലാണെന്ന് പറയും. നമ്മുടെ പാചക വൈദഗ്ധ്യത്തെ എല്ലാവരും അഭിനന്ദിക്കും. ആ അഭിനന്ദനം കിട്ടണമെങ്കിൽ കുറച്ച് പണിയെടുക്കണം. ഇതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
അതെ,
അപ്പോൾ അത്ര എക്സ്പീരിയൻസും താല്പര്യവും അതിന് വേണം. താല്പര്യം ഉണ്ടെങ്കിലാണ് എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ക്ഷമയും വേണം.
ക്ഷമയും വേണം.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ആദ്യം മുതലേ പറയുന്നുണ്ട് ക്ഷമ.
കാര്യം അത് തന്നെയാണ്. അതെ, പെട്ടെന്ന് കൂടെ ആയി കിട്ടണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല.
ആ ക്ഷമ കൊണ്ടാണ്. ആ, നമ്മൾ അടുക്കളയിലും എനിക്ക് തോന്നുന്നു പല അമ്മമാരും വീട്ടമ്മമാരും തിരക്കിട്ട് ഭക്ഷണം ഉണ്ടാക്കും.
ആ ടേസ്റ്റ് ഉണ്ടാവില്ല.
പക്ഷെ അതിനൊരു സമയം എടുക്കണം അല്ലേ?
ആ
അപ്പോൾ ടേസ്റ്റ് കുറയും. തിരക്കിലല്ല, സാവധാനം നോക്കി കണ്ടുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനാ ക്ഷമയും താല്പര്യവും ഉണ്ടാണ്. ഇതാ ആ കോഴിക്കോടൻ പത്തിരി നല്ല രസമായിട്ട് വന്ന് നല്ല ഭംഗിയായിട്ട് നമ്മൾ എന്നിട്ടത് ഒരു ബൗളിലേക്കോ അല്ലെങ്കിൽ പാത്രത്തിലേക്കോ പ്ലേറ്റിലേക്കൊക്കെ സെർവ് ചെയ്യുമ്പോൾ അത് കാണാൻ തന്നെ ഭംഗിയുണ്ടാവും.
ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഭക്ഷണം കാണാനും കഴിക്കാനും, അതാണ് കാണുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ തോന്നണം നമുക്ക്.
കഴിക്കുമ്പോൾ കാണാൻ കൊതി തോന്നുന്നല്ലോ,
അങ്ങനെ വെച്ചിരിക്കണം ഡിഷ് എപ്പോഴും. അതാണ് നമ്മൾ വലിയ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ ഒരു ഡെക്കറേഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ തോന്നും, പ്രസൻറ്റേഷൻ ഭംഗിയുണ്ടാവുമ്പോൾ കഴിക്കാൻ തോന്നും.
പ്രസൻറ്റേഷൻ ഭംഗിയുണ്ടാവുന്നത്.
ആ ഭക്ഷണം ഇങ്ങനെ ഡിഷസ് നിരത്തി ഭംഗിയാക്കി വെച്ചിട്ടുണ്ടാകുമ്പോൾ കണി. അത് വെറുതെ ഇങ്ങനെ എന്തെങ്കിലും വെച്ചിരിക്കല്ല, അതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് മുന്തിരി ആണെങ്കിൽ അതാണ് അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണ്.
അത് കോമ്പറ്റീഷനൊക്കെ പോകുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക്
അപ്പോൾ അതൊരു പിന്നെ പ്രസൻറ്റേഷൻ നല്ല മാർക്ക് വരും.
പ്രസൻറ്റേഷന് നല്ല മാർക്ക് വരുന്നുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ കോഴിക്കോടൻ പത്തിരി is ready, നമ്മുടെ ചിക്കൻ നിറച്ചത് റെഡി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ നിറച്ചത് ഏകദേശം ആയില്ലേ? ഇനി തുറന്നു.
അപ്പം നമുക്ക് നോക്കാം എന്തായിട്ടുണ്ട് നോക്കാം. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒരു സൈഡും കൂടി തിരിച്ചിട്ട് കൊടുക്കാം.
ഒന്നുകൂടി ഒരു സൈഡ് കൂടി ഒന്ന് ക്ലിയർ ആവാൻ. അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇത് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു മൂഡ് വരും, നാവിൽ ടേസ്റ്റ് വരും. കാരണം അതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്, ശരിക്കും ആ മസാലയുടെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം അദ്ദേഹം റെഡി ആയിക്കഴിഞ്ഞു.
ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാവും.
ചിക്കൻ 5 മിനിറ്റ് കൊണ്ട് ചിക്കൻ അത് ഏകദേശം എല്ലാ ഭാഗവും വെന്ത് ക്ലിയറായിട്ട് കഴിക്കാൻ പാകത്തിനാവും. ഓക്കെ,
ബാക്കി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും
കുറച്ച് മല്ലിച്ചപ്പ്,
കറിവേപ്പിലയും കൂടി ചേർത്ത്
മല്ലിച്ചപ്പിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ഏറ്റവും ടേസ്റ്റും അതുപോലെ തന്നെ ഔഷധ മൂല്യമുള്ള സാധനങ്ങളാണ്.
അതിൻ്റെ ടേസ്റ്റിനൊക്കെ ഗുണമുള്ളതാണ്.
അപ്പോൾ അതുകൂടി നമ്മൾ ക്ലിയർ ചെയ്ത് അങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡിഷ് ടിങ്കിൾ ഷൗബാദ് നമുക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത സംഭവം ഇവിടെ അവസാനിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ കോഴി ഇവിടെ റെഡിയാണ്.
പത്തിരി,
നമ്മുടെ പത്തിരി അല്ലേ, കണ്ണ് വെച്ച പത്തിരിയും ചിക്കൻ കോഴി നിറച്ചതും.
കണ്ണു വെച്ച പത്തിരി.
അപ്പോൾ അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നമ്മൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കും. ഏതായാലും ഒരുപാട് എന്താ പറയുക പുതിയ പുതിയ റെസിപ്പികളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരട്ടെ.
അതെ,
നല്ല ടേസ്റ്റിൽ വീട്ടുകാർക്കൊക്കെ ഭാഗ്യം ചെയ്ത വീട്ടുകാരായിരിക്കും, അവർക്ക് നല്ല റെസിപ്പി നല്ല ടേസ്റ്റിൽ ഇതേപോലെ ഫുഡൊക്കെ കഴിക്കാമല്ലോ.
അല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ലത് ഉണ്ടാക്കിയിട്ട് നല്ലതെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ ഉണ്ടാക്കുമ്പോൾ.
അല്ല ഇപ്പം വീട്ടിലൊക്കെ എപ്പോഴും എന്താ പറയുക മനസ്സിലേക്കുള്ള കയറ്റം വയറിലൂടെയാണെന്ന് പറയുമല്ലോ അല്ലേ?
അതെ അതെ,
അപ്പോൾ വയറിൽ നല്ല ഭക്ഷണം കൊടുത്താൽ നാവിൽ നല്ല ടേസ്റ്റിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹം കൂടും.
കുറച്ചും കൂടി സ്നേഹം കൂടുതൽ ഇടുന്നതുകൊണ്ടാണ് ടേസ്റ്റ് കൂടുന്നത്.
അതെ കൂടുന്നത്. അതുപോലെ ഇപ്പോൾ ഈ ഒരു പത്തിരി പൊരിക്കുന്ന ഇത് ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു സ്മെല്ലെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ നമുക്കത് കഴിക്കാനുള്ള ആഗ്രഹം.
നോമ്പ് മുറിഞ്ഞു.
അങ്ങനെ നോമ്പൊക്കെ ഉള്ള സമയമാണെങ്കിൽ നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ, കാരണം അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ രുചി നമുക്ക് കിട്ടുന്നിടത്തോളം കഴിക്കാൻ തോന്നും. അപ്പോൾ ഇന്നത്തെ ഈ ഡിഷ് ഇവിടെ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചത് ട്വിങ്കിൾ ഷൗബാദാണ്. അവരുടെ കുടുംബ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. വീണ്ടും നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ റെസിപ്പിയൊക്കെ ആയിട്ട് ആളെ നമ്മളോടൊപ്പം കൂടെ കൂട്ടാം അല്ലേ?
പുതിയ പരീക്ഷണങ്ങളായിട്ട് കാണാം.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഓക്കെ, ഇങ്ങനൊരു അവസരം തന്നതിന് Wayanadvision ഒരുപാട് സന്തോഷം. എല്ലാവർക്കും പെരുന്നാളാശംസകൾ.